ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പീരുമേടിന്റെ ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്ന ബ്രിട്ടീഷ് നിർമ്മിത വണ്ടിപ്പെരിയാർ പഴയ പാലം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. അതേസമയം ദേശീയപാത വിഭാഗം പാലത്തിലെ കാടുപടലങ്ങൾ മാത്രം വെട്ടിയൊതുക്കുന്നതിനെതിരെ വ്യാപക ആക്ഷേപമാണ് ഉയരുന്നത്. പീരുമേടിന്റെ ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്ന 110 വർഷത്തിലധികം പഴക്കമുള്ള ബ്രിട്ടീഷ് നിർമ്മിത വണ്ടിപ്പെരിയാർ പഴയ പാലം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ബ്രിട്ടീഷ് നിർമ്മിത വണ്ടിപ്പെരിയാർ പഴയ പാലം കാടുകയറി നശിക്കുന്നതിന് പരിഹാരം കാണണമെന്ന രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സംഘടനാ പ്രവർത്തകരുടെ ആവശ്യങ്ങൾക്കും പത്രവാർത്തകളുടെയും അടിസ്ഥാനത്തിൽ വണ്ടിപ്പെരിയാർ പാലം കാടുകൾ വളർന്ന് നശിക്കുന്നുവെന്ന പരാതികൾക്ക് കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ദേശീയപാത വിഭാഗം പാലത്തിലെ മേൽക്കാടുകൾ മാത്രം വെട്ടിയൊതുക്കിയുള്ള നടപടികൾക്കെതിരെയാണ് വ്യാപക ആക്ഷേപമുയരുന്നത്. പാലത്തിന്റെ നാശത്തിന് വഴിയൊരുക്കും വിധം പടർന്നു പന്തലിച്ച ആലടക്കമുള്ളവ വേരോടെ നശിപ്പിക്കുന്നതിനു പകരം മേൽക്കാടുകൾ മാത്രം വെട്ടി നശിപ്പിക്കുന്നതിനെതിരെയാണ് വ്യാപകമായ ആക്ഷേപമുയരുന്നത്. News bureau, Kattappana.